സിംഹവും കടുവയും ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് പൂച്ചകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ ക്ലാസിക് ഉദ്ധരണി നമുക്ക് ഓർമ്മ വരും. അത് ഇങ്ങനെയാണ്: സിംഹങ്ങളും കടുവകളും എപ്പോഴെങ്കിലും വഴക്കിടാറുണ്ടോ? ഈ ഇതിഹാസ യുദ്ധത്തിൽ കടുവയും സിംഹവും തമ്മിലുള്ള വലിപ്പം ഒരു ഘടകമാകുമോ? ആരാണ് ഇതിൽ വിജയിക്കുക? ഒരിക്കലും സമാധാനം കിട്ടാത്ത കുറേ ചോദ്യങ്ങൾ. പക്ഷേ സഹസ്രാബ്ദങ്ങളായി ഇത് മനുഷ്യൻ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ കരുതും ഇതൊരു നഴ്സറി ലെവൽ ക്വസ്റ്റ്യൻ ആണ് എന്ന്. പക്ഷേ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഈ ചോദ്യങ്ങൾ ലോകത്തിന്റെ വലിയ വീക്ഷണകോണിൽ നിന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സിംഹവും കടുവയും യുദ്ധത്തിലേർപ്പെട്ടാൽ ആരാണ് ജയിക്കുക? ചോദ്യം ചോദ്യമായി മാത്രം അവശേഷിച്ചില്ല. റോമൻ സാമ്രാജ്യത്തിൽ കൊളോസിയങ്ങളിൽ ഈ രണ്ട് മൃഗങ്ങളെയും കൊണ്ടുവന്നവർ യുദ്ധം ചെയ്യിപ്പിച്ചു. പലപ്പോഴും സിംഹങ്ങൾ ജയിച്ചു, പലപ്പോഴും കടുവകളും ജയിച്ചു. ചോദ്യത്തിനുത്തരം നേരാവണ്ണം കിട്ടാഞ്ഞിട്ട് പിന്നെയും പിന്നെയും യുദ്ധം തുടർന്നു. രണ്ട് മൃഗങ്ങളും ഒരേപോലെ ശക്തിയുടെ പ്രതീകമായതിനാൽ പല സാമ്രാജ്യങ്ങളും പല രാജ്യങ്ങളും സിംഹത്തിനെയോ കടുവയെയോ തങ്ങളുടെ സിമ്പലാക്കി വെച്ചു. ആളുകൾ പണ്ടും ഇപ്പോഴും എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം ലഭിക്കുകയില്ല എന്ന് ആളുകൾക്ക് മനസ്സിലായി. പക്ഷേ ചില വസ്തുതകളെ നമുക്ക് മനസ്സിലാക്കി വെക്കാമല്ലോ. ഈ വീഡിയോയിലൂടെ എന്താണ് സിംഹങ്ങൾ, എന്താണ് കടുവകൾ എന്ന് നമുക്ക് മനസ്സിലാക്കാം. മാത്രമല്ല, അപൂർവങ്ങളിൽ അപൂർവമായി അവർ ചില സ്ഥലങ്ങളിൽ യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതിലാരാണ് ജയിച്ചത് എന്നും നമുക്ക് നോക്കാം. സിംഹങ്ങളുടെ ആവാസ വ്യവസ്ഥയുടെ ഭൂരിഭാഗവും ആഫ്രിക്കയിലാണ്. കടുവകളുടെ ആവാസ വ്യവസ്ഥയുടെ ഭൂരിഭാഗവും ഏഷ്യയിലുമാണ്. ഭൂമിശാസ്ത്രപരമായ ഈ വിന്യാസം കൊണ്ട് രണ്ട് മൃഗത്തെയും ഒരുമിച്ച് കാണാനുള്ള അവസരം വളരെ വളരെ കുറവാണ്. എന്നിരുന്നാലും യൂറേഷ്യയിലെ ശ്രേണികൾക്കിടയിൽ ചില ഓവർലാപ്പുകളുണ്ട്. ചരിത്രപരമായ ഈ ഓവർലാപ്പ് വലുതായിരുന്നു. കാട്ടുസിംഹങ്ങളും കടുവകളും പണ്ട് കാലത്ത് അവിടെ ഏറ്റുമുട്ടലുകളിൽ ഏർപ്പെട്ടിരിക്കാമെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. യൂറേഷ്യയിലൊന്നും ഇപ്പം കാടുകളില്ല. കാടുകളുണ്ടെങ്കിൽ തന്നെ അവിടെ കടുവകളുമില്ല. സിംഹങ്ങൾ മുഴുവനും ആഫ്രിക്കയിലെ സവന്നകളിലായിപ്പോയി. ലോകത്തിലാകെ 5000-ൽ പരം കാട്ടുകടുവകളെ ഉള്ളൂ. സിംഹങ്ങളാകട്ടെ ലോകത്തിൽ മൊത്തം 20,000-ൽ പരമേ ഉള്ളൂ. രണ്ട് ജീവികളും ഒരുമിച്ച് വസിക്കുന്നു എന്ന് പറയാവുന്ന ഇടം ഇന്ത്യയിലാണ്. ഗീർ വനങ്ങളിൽ സിംഹങ്ങളുണ്ട്, പക്ഷേ അവിടെ കടുവകളില്ല. പിന്നെ സാധ്യതയുള്ളത് കാഴ്ച ബംഗ്ലാവുകളിലാണ്. പക്ഷേ മൃഗശാലകളിൽ അങ്ങനെയൊരു സംഭവം സംഭവിക്കാൻ ഇടയില്ലല്ലോ. രണ്ടുപേരും വെവ്വേറെ കൂടുകളിലായിരിക്കും. പക്ഷേ ചരിത്രത്തിൽ രണ്ടോ മൂന്നോ തവണ ഇങ്ങനെ ഒരു യുദ്ധം നടന്നിട്ടുണ്ട്. 1914-ൽ ന്യൂയോർക്കിലെ ബ്രോങ്ക്സ് മൃഗശാലയിൽ കടുവയും സിംഹവും തമ്മിൽ ഏറ്റുമുട്ടി. ആർക്കും അടുക്കാനാകാത്ത വളരെ നേരം നീണ്ടുനിന്ന ആ യുദ്ധത്തിൽ കടുവ സിംഹത്തിന്റെ പുറം ഭാഗം അഥവാ നട്ടെല്ല് ഒടിച്ചു. 2010-ൽ അങ്കാര മൃഗശാലയിൽ കടുവ സിംഹത്തിന്റെ ഏരിയയിൽ പ്രവേശിച്ചു. പക്ഷേ അധിക നേരം യുദ്ധം നീണ്ടു നിന്നില്ല. അതിലും സിംഹത്തിന് നന്നായി പരിക്ക് പറ്റി. അപ്പോൾ സിംഹങ്ങളും കടുവകളും തമ്മിലുള്ള യുദ്ധങ്ങളിൽ കടുവകൾ പൊതുവെ മുൻതൂക്കം നേടുകയും യുദ്ധങ്ങളിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നല്ലേ അർത്ഥം വരിക? പക്ഷേ ഈ പോരാട്ടങ്ങളൊക്കെ തടവിലാണ് നടക്കുന്നത് എന്ന് ഓർമ്മിക്കണം. കടുവകൾ ഒറ്റക്കായിരിക്കുന്നതും സിംഹങ്ങൾ കൂട്ടമായിരിക്കുന്നതുമായ ഒരു ഘടനയിൽ സിംഹങ്ങളെ പ്രൈഡിൽ നിന്നും അടർത്തി മാറ്റിയാണ് മൃഗശാലയിൽ പാർപ്പിച്ചിരിക്കുന്നത് എന്നത് ഒരു പ്രധാന വസ്തുതയാണ്. സിംഹങ്ങൾ കൂട്ടമായി വളരുമ്പോൾ അവ ആർജിച്ചെടുക്കുന്ന ശക്തി ഒന്ന് വേറെ തന്നെയാണ്. ഇത് നമ്മൾ കണ്ട കാര്യവുമാണ്. മാപ്പോഗോ സഖ്യങ്ങൾ 1,70,000 ഏക്കർ ഭൂമിയുടെ നിയന്ത്രണമാണ് ഏറ്റെടുത്തത്.
അവ സഖ്യമായിരിക്കുമ്പോൾ മാത്രമല്ല, ഒറ്റക്കൊറ്റക്കും വളരെ ശക്തരായിരുന്നു. 6 സിംഹങ്ങളടങ്ങുന്ന മാപ്പോഗോ സഖ്യത്തിലെ ഓരോന്നും വളരെ ശക്തരായിരുന്നു എന്ന് മാത്രമല്ല, അനവധി സിംഹങ്ങളെ ഓരോ സിംഹവും കൊന്നിട്ടുമുണ്ട്. ഇതിൽ നിന്നും സിംഹങ്ങളിൽ അപാരമായ ശക്തിയുടെ ഒരു ഉള്ളടക്കമുണ്ടെന്നും അവ പുറത്തു വരാൻ സ്വാഭാവികമായ ഒരു വളർച്ചാ ഘട്ടമുണ്ടെന്നും നമ്മൾ മനസ്സിലാക്കണം. അത്തരത്തിൽ കാട്ടിൽ വളർന്ന ഒരു സിംഹവും ഒരു കടുവയും യുദ്ധത്തിലേർപ്പെട്ടാൽ ആര് ജയിക്കും? ഇനി അഥവാ ആര് ജയിച്ചേക്കും? ചോദ്യങ്ങൾ മാത്രമേ ഈ വീഡിയോയിലുള്ളൂ. ഉത്തരങ്ങൾ നിങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. ഇനി നമുക്ക് രണ്ടിനെയും താരതമ്യം ചെയ്യാം. കടുവകൾക്ക് പൊതുവെ സിംഹങ്ങളെക്കാൾ നീളം കൂടുതലാണ്. ഏകദേശം ഇരട്ടി നീളം കാണും. സിംഹങ്ങൾക്ക് തലയും ശരീരവും വാലുമടക്കം 7 അടി നീളം കാണും. കടുവകൾക്ക് തലയും ഉടലും വാലും ചേർത്ത് 13 അടി നീളമുണ്ട്. ഭാരത്തിന്റെ കാര്യം നോക്കിയാൽ ആൺകടുവയ്ക്ക് 300 മുതൽ 330 വരെ കിലോ ഭാരം കാണും. ആൺസിംഹത്തിന് എത്ര വളർന്നാലും 250 kgയുടെ മുകളിൽ പോകില്ല. പെൺകടുവയ്ക്ക് കൂടിയാൽ 200 മുതൽ 220 kg ഒക്കെ ഭാരം കാണും. പെൺസിംഹത്തിന് 135 മുതൽ 190 വരെയൊക്കെ kg ഭാരം കാണും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പൂച്ചവർഗ ജീവികളിൽ ഏറ്റവും വലുത് കടുവകളാണ്. കടിയേൽപ്പിക്കാനുള്ള കഴിവ് നോക്കിയാൽ സിംഹങ്ങൾക്ക് 650 PSI ആണ്. കടുവകൾക്കാണെങ്കിൽ 1000 PSIയുമാണ്. രണ്ട് ജീവികളും അങ്ങേയറ്റം അപകടകാരികളായ ജീവികളാണ്. വർഷം പ്രതി 1800 ആളുകളെ ലോകത്തിൽ കടുവകൾ കൊല്ലുന്നു എന്നാണ് കണക്ക്. സിംഹങ്ങളും നിരവധി ആളുകളെ കൊല്ലാറുണ്ട്. ഈ ഒരു വീഡിയോയ്ക്ക് കൺക്ലൂഡ് വേണമല്ലോ. കാട്ടിലെ രാജാവാണ് സിംഹം എന്ന പ്രസ്താവന നമ്മൾ ചെറുപ്പം മുതലേ കേട്ടു വളർന്ന ഒന്നാണ്. കടുവയും സിംഹവും യുദ്ധത്തിലേർപ്പെട്ടാൽ സിംഹം ജയിച്ചേക്കുമെന്ന ഉത്തരത്തിന് പിന്നിൽ ഈയൊരു പ്രസ്താവനയ്ക്ക് പങ്കുണ്ട്. പക്ഷേ സിംഹം കാട്ടിലെ രാജാവാണ് എന്ന വാക്യത്തിലെ കാട് തെറ്റാണ്. സിംഹം പുൽമേടുകളിലും കുറ്റിക്കാട്ടിലുമാണ് വളരുന്നത്. പക്ഷേ കടുവ അങ്ങനെയല്ല, ഇടതൂർന്ന കാടുകളിലാണ് വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാട്ടിലെ രാജാവാണ് സിംഹം എന്ന ഒരു തീർപ്പിലെത്താൻ നമുക്കൊരിക്കലും പറ്റില്ല. അതിന്റെ പിൻബലത്തിൽ ലയൺ വേഴ്സസ് ടൈഗർ യുദ്ധത്തിൽ സിംഹം ജയിച്ചേക്കുമെന്നും ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. പല ശാരീരികമായ ഘടന കൊണ്ടും മുന്നിൽ കടുവയാണ്. പക്ഷേ ആധിപത്യം, ക്രൂരത, തോൽക്കാൻ മനസ്സില്ല എന്ന മനോഭാവം ഇവയൊക്കെ കൊണ്ട് മുന്നിൽ സിംഹവുമാണ്. Lion or tiger, who will win? ചോദ്യം തുടരട്ടെ. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.